കൊടുങ്ങല്ലൂർ നഗരസഭ 13-ാം വാർഡ് ഇനി മുതൽ മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ 13-ാം വാർഡ് മാലിന്യമുക്ത വാർഡായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് സംബന്ധിച്ച് നടന്ന യോഗത്തിൽ കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ മാലിന്യമുക്ത വാർഡ് പ്രഖ്യാപനം നടത്തി.
ഈ എല്ലാ വീടുകളിലും കൊടുത്ത് ശുചിത്വ പ്രവർത്തനം നടക്കുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ അവാർഡ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്. വളരെ അഭിമാനത്തോടെ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ ഇത്തരത്തിൽ വാർഡുകൾ മൊത്തം സമ്പൂർണ്ണ ശുചിത്വ വാർഡുകളായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. നമുക്കറിയാം, അതിൽ ഏറെ മുന്നിലാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭ. നഗരസഭയ്ക്ക് ഈ അടുത്ത കാലത്താണ് ഏറ്റവും നല്ല ശുചിത്വ പ്രവർത്തനത്തിനുള്ള അവാർഡ് ലഭിച്ചത്.
വാർഡിലെ മുഴുവൻ വീടുകളിലേക്കും മാലിന്യ നിർമ്മാർജ്ജനത്തിനുള്ള ബയോപോട്ടുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങൾ എല്ലാ വീടുകളിൽ നിന്നും മാസത്തിൽ ഒരു തവണ വീതം അജൈവ മാലിന്യങ്ങൾ എടുക്കുന്നു. തുടർന്നും ഈ സഹകരണം ഉണ്ടാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. K R Narayanan, U K Radhakrishnan, K V Beenaja teacher, junior health inspector Sreeja, CDS അംഗം രാധാദേവി ശിവദാസൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഹരിത അയൽക്കൂട്ടങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. വാർഡ് ADS president Nisa Ismail സ്വാഗതവും ചൈതന്യ ബിജു നന്ദിയും പറഞ്ഞു.